30 വർഷം മുമ്പ് നിർമ്മിച്ച നെടുങ്കണ്ടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ കെട്ടിടം നാശത്തിന്റെ വക്കിൽ. നിരവധി പരാതികൾ നൽകിയിട്ടും പൊളിച്ചു മാറ്റുവാൻ നടപടിയില്ല. സാമൂഹ്യ വിരുദ്ധരുടെ ഇടത്താവളമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ ഈ പൂർവ്വ വിദ്യാലയം.
Hima Gold and Diamonds, Central Junction, Nedumkandam.
ഈ കെട്ടിടം നിർമ്മിച്ചിട്ട് 30 വർഷത്തിലധികമായി. ഉപയോഗശൂന്യമായിട്ട് ഏതാണ്ട് 15 വർഷത്തിലധികവും ആയി. ഇത് പൊളിച്ചു മാറ്റുവാൻ PTA കമ്മിറ്റിയും അധ്യാപകരും പലതവണ ജില്ലാ പഞ്ചായത്തിനോട് ആവശ്യപ്പെട്ടതാണ്. ജില്ലാ പഞ്ചായത്തിന്റെ കീഴിലാണ് ഈ കെട്ടിടം. പക്ഷേ യാതൊരുവിധ നടപടിയും അധികൃതരുടെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതതിന്റെ അപകടാവസ്ഥയിലാണ്. അപ്പം 10,000 പിള്ളേരെല്ലാം പഠിക്കുന്ന ഈ സ്കൂളിൽ ഉച്ച സമയത്ത് ഇന്റർവെൽ വിടുന്ന സമയങ്ങളാണെങ്കിലും കുട്ടികൾ ഓടി വന്ന് ഇതിനുള്ളിലേക്ക് കയറുകയും ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ വലിയ അപകടത്തിലേക്ക് പോവുകയും ചെയ്യുമ്പോൾ അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ ജില്ലാ പഞ്ചായത്തിലും മറ്റിതിന്റെ അനധികൃതർക്ക് എല്ലാവർക്കും ഞങ്ങളതിന്റെ കാരണസഹിതമുള്ള നോട്ടീസ് നൽകുകയും അപേക്ഷ നൽകുകയൊക്കെ ചെയ്തു, ഇത് പൊളിച്ച് മാറ്റുന്നതിന് വേണ്ടിയുള്ള. ഇതുവരെയായിട്ട് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ഇല്ലാത്തൊരു ബിൽഡിംഗാണിത്. അപ്പോൾ ഇത് ഇപ്പോൾ അറിയാൻ കഴിയുന്നത് പിന്നെ PWD AE പിന്നെ ജില്ലാ പഞ്ചായത്ത് എയിലോട്ട് ഇതിന്റെ പേപ്പർ കൈമാറിയിട്ടുണ്ട് എന്ന് പറയുന്നു. പക്ഷേ അത് ഇതുവരെയായിട്ടും കാലതാമസമാണ്. അത് ഏതാണ്ടായിട്ട് ഇപ്പോൾ തന്നെ 6-7 മാസത്തോളമായി. കേരളത്തിലുടനീളം പിന്നെ സ്കൂളുകളിലാണെങ്കിലും മറ്റിടങ്ങളിലൊക്കെ വലിയ അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ഇത്തരത്തിലുള്ളൊരു അപകടം വിളിച്ചു വരുത്തുന്ന ഈ സമീപനം ഈ ഭരണകർത്താക്കൾ മാറ്റിയെടുത്താൽ ഏതെങ്കിലും ഒരു സമയത്ത് ഒരു അപകടം ഉണ്ടായാൽ ഒരു ജീവനെ പിടിച്ചു നിർത്താൻ കഴിയുമെന്നാണ് എന്റെ ഒരു അഭിപ്രായം.
കെട്ടിടം എപ്പോൾ വേണമെങ്കിലും നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്. 1000-ത്തോളം വിദ്യാർത്ഥികളാണ് ഇവിടെ പഠിക്കുന്നത്. ജനാലകളും വാതിലുകളും അടക്കം തകർന്ന് കെട്ടിടത്തിനകത്തും പുറത്തും കിടപ്പുണ്ട്. ഇത് മാറ്റുവാൻ PTA കമ്മിറ്റിയും അധ്യാപകരും തയ്യാറുമാണ്. എന്നാൽ കെട്ടിടം പൊളിക്കുവാൻ അധികൃതരുടെ ഭാഗത്തുനിന്നും യാതൊരുവിധ നടപടിയുമില്ല. ഇനിയൊരു അപകടത്തിന് കാത്തിരിക്കുകയാണോ എന്നാണ് രക്ഷകർത്താക്കളുടെ ചോദ്യവും. AM News network, Nedumkandam.
ഹൈറേഞ്ചിന്റെ വാണിജ്യ തലസ്ഥാനത്ത് പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെയും പകരം വയ്ക്കാനാകാത്ത പരിശുദ്ധിയുമായി Hima Gold and Diamonds, Central Junction, Nedumkandam. Antique, Chettinad, Turkish, Singapore, Calcutta, Rajkot തുടങ്ങിയ മോഡലുകളുടെ ന്യൂജൻ ട്രെൻഡിനൊപ്പം Hima Gold and Diamonds, Central Junction, Nedumkandam. Diamond ആഭരണങ്ങൾക്ക് കേവലം 3000 രൂപ മുതൽ. തിരികെ നൽകുമ്പോൾ 95% ബൈബാക്ക്. നിങ്ങളുടെ നിക്ഷേപങ്ങൾ സ്വർണമാക്കി മാറ്റുവാൻ ഹിമ സ്വർണ്ണനിധി. തവണകളായി പണമടച്ച് സ്വർണം പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Hima Gold and Diamonds, Central Junction, Nedumkandam.